ആണോ? വരുമോ? ആ വേഗം വാ, ബെല്ലടിക്കാറായി. ആ വൃന്ദയുടെ കണ്ണിപ്പെട്ട ആകെ കുഴയും. വേഗം വാ.
പാലത്തിനടുത്ത് നിന്നെ കാണാഞ്ഞപ്പോ തന്നെ ഞാൻ പ്രതീക്ഷിച്ചു നിനക്ക് ഇതായിരിക്കും പണിന്ന്.
അല്ലോ, ശോ, ഇത് അയാളല്ല, ഗൾഫിൽ നിന്ന് ഉപ്പ വിളിച്ചതാ.
ശരിയാ, ഒളിച്ചിരുന്ന് വിളിക്ക, എന്നെ കണ്ടുടനെ കട്ട് ചെയ്യാ, ഉപ്പ തന്നെ, യാതൊരു സംശയവുമില്ല.
സോറി.
എടി, അയാളിപ്പോ ഫോൺ വിളിക്കാറില്ലെന്ന് നീ എന്നോട് എത്ര പ്രാവശ്യം കള്ളം പറഞ്ഞു. മനുഷ്യന്മാരായ കുറച്ചൊക്കെ നാണം വേണം. ക്വാർട്ടർലി എക്സാമിന്റെ റിസൾട്ട് വരട്ടെ, അപ്പൊ നിനക്ക് മനസ്സിലാവും വൃന്ദ എത്രയും കാലം പറഞ്ഞത് എന്തായിരുന്നു എന്ന്.
എടി അതല്ല ഞാൻ.
നീ ഒന്നും പറയണ്ട, സ്കൂളിൽ ബെല്ലടിക്കാറായി, വേഗം വാ.
ഛേ. ഏ. ഛേ.